ഒപ്പം തന്നെ മന്ത്രി ഇപ്പോൾ വേദി പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു, മെസ്സി വരുന്നതിൽ തീരുമാനമായി, മാർച്ച് വിൻഡോയിൽ വരുമെന്നുള്ളത്. എന്താണ് അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണമായോ?
തീർച്ചയായിട്ടും നമുക്ക് കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം വന്നൊരു മെയിലിലാണ് അത് അറിയിച്ചിട്ടുള്ളത്. എനിക്കതുമായി കൂടുതൽ ചർച്ച ചെയ്യേണ്ടതാണ് അവരോടുമായി. അവരിങ്ങനെ തോന്നുന്ന സമയത്ത് ഇത് മാറ്റുക എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കും. നോക്കൂ, നിങ്ങളിതിൽ കാണേണ്ടത് ഞാൻ മറ്റൊന്നും ആയിട്ടല്ല, നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമാണ് ഇതിനകത്ത്. വലിയൊരു ശ്രമം ഇതിൽ നടന്നിട്ടുണ്ട്, അത് നിങ്ങൾ ആദ്യം കാണുക. കേരളത്തിൽ ഇത്തരത്തിൽ കളി വരിക എന്നാണ് നമ്മളെല്ലാം തന്നെ ഇഷ്ടപ്പെടുന്നതാണ്, ഫുട്ബോൾ പ്രേമികളും കായിക പ്രേമികളും. ഇപ്പോൾ കായിക വകുപ്പിൻ്റെ നിരവധി കാര്യങ്ങൾ നിങ്ങളിവിടെ നിന്ന് ഈ ഒരു സെമിനാറിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു. ഈ അഞ്ച് വർഷത്തിനുള്ളിൽ, ഈ നാല് വർഷത്തിനുള്ളിൽ നമ്മൾ നടപ്പിലാക്കിയ പരിഷ്കരണ പരിപാടികൾ, അതിനു മുമ്പുള്ള അഞ്ച് വർഷം നടപ്പിലാക്കിയുള്ള പദ്ധതികൾ, ഇതെല്ലാം തന്നെ നമ്മൾ വിശദമായി ഇപ്പോൾ ഇവിടെ വിവരിച്ചു. വലിയ മാറ്റം അതിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നിങ്ങൾ കമ്പനി സ്ലൈഡുകൾ കണ്ടു, വാർത്തകൾ കണ്ടു, ഇതിന് ബന്ധപ്പെട്ട ലീഫ്ലെറ്റുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം തന്നെ ആഗ്രഹിക്കുന്നത് ലോകത്തോടൊപ്പം കേരളത്തിലെ കായിക വകുപ്പ് സഞ്ചരിക്കണം. അപ്പോൾ മുൻകാലങ്ങളിലുള്ള പോലെ തന്നെ നമുക്കൊരാധിപത്യം കേരളത്തിനുണ്ട് കായിക മേഖലയ്ക്ക്, അത് തിരിച്ചു പിടിക്കണം. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും വരുന്ന കൂട്ടത്തിൽ തന്നെ ലോക മത്സരങ്ങളും നമുക്ക് വരണം. ഇപ്പോൾ ക്രിക്കറ്റിൽ നമ്മൾ ഓക്കെ നമുക്ക് വരുന്നുണ്ട്, ഫുട്ബോളിൽ ആ രീതിയിലേക്ക് നമ്മൾ മാറണം. ഇപ്പോൾ നോക്കൂ, നമുക്ക് സത്യത്തിൽ ആ സ്റ്റേഡിയത്തിൽ അതിലെല്ലാ സൗകര്യവും ഉണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അതിനാണ് അഞ്ഞൂറ് അറുന്നൂറ് ആളുകളെ ആയിരം വരെ തൊഴിലാളികൾ വെച്ച് വേഗത്തിൽ നടത്തി, സമയത്തിന് പൂർത്തിയില്ല. അവസാനം നമുക്ക് ഇപ്പോൾ ഫയറുമായി ബന്ധപ്പെട്ട ഒരു എൻ ഒ സി, ഇല്ലേ electrical division N O C, അവിടെ ഇപ്പോൾ G C D A work നടക്കുന്നുണ്ട്. അവിടെ കയറിയപ്പോഴാണ് അതിൻ്റെ ഒരു അപകടം മനസ്സിലായത്. അപ്പോൾ അത് ആ കേബിളുകൾ മുഴുവൻ റീപ്ലേസ് ചെയ്തു ഇപ്പോൾ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അതിനൊരു അപ്രൂവൽ തരാൻ വൈകിയത്. പിന്നീട് വലിയ ചർച്ച ആയതെന്താ, അവിടെ ഇരിക്കാൻ പറ്റില്ല. മുഴുവൻ ഭാരപരിശോധന നടത്തി, എൻ ഐ ടി പരിശോധിച്ചു, നമ്മുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റുകൾ രണ്ട് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റുകൾ പരിശോധിച്ചു. അവിടെ അൻപത്തയ്യായിരം ആളുകളെ നിർത്താൻ ഒരു പ്രയാസവുമില്ല എന്ന് സർട്ടിഫൈ ചെയ്തവർ, പി ഡബ്ല്യു ഡി സർട്ടിഫൈ ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മളിപ്പോൾ പൂർത്തീകരിച്ചു. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു തടസ്സവുമില്ല. അതിപ്പോൾ രണ്ട് കാര്യം, ഇപ്പോൾ അവരെയും നമ്മൾ പറയാൻ കഴിയില്ല. നമ്മളെ ഭാ ഈ ഒരു ഏതൊരു ഫിഫ വിൻഡോയിൽ വരുന്ന കളികൾക്ക് ഫിഫയുടെ പോയിൻ്റ് ഉണ്ട്. അതിൽ മത്സരിച്ചാൽ അവർക്ക് നാല് പോയിൻ്റ് ആ ടീമിന് ലഭിക്കും. അതാണ് ഇവരൊക്കെ പ്രശ്നം. ആ പോയിൻ്റ് ലഭിക്കണമെങ്കിൽ ആ സ്റ്റാൻഡേർഡിലെ സ്റ്റേഡിയത്തിലായിരിക്കണം അവർക്കുള്ളത്. ഇന്ത്യയിൽ നമുക്ക് ഇപ്പോൾ അടുത്ത ആഴ്ചയോടുകൂടി നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ആഴ്ചയോടുകൂടി മാക്സിമം പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഫിഫ അംഗീകാരം നമ്മുടെ സ്റ്റേഡിയത്തിന് കിട്ടും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. നിങ്ങളെപ്പോലും തന്നെയാണ് എനിക്കും ഈ കാര്യത്തിലുള്ളത്. ഞാനും അതിൽ പ്രതീക്ഷിക്കുന്നത് നല്ല രീതിയിൽ തന്നെ ഇതിനു വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കൂ, ഞാൻ ഞാൻ പറയാം, ഇതിൻ്റെ പേരിൽ ഒരു കുറ്റപ്പെടുത്തലുകളല്ല, അല്ലെങ്കിൽ ആരെങ്കിലും വാക്ക് പറഞ്ഞ് ചെയ്യുകയല്ല, ഇത് നടക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് അതാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
ഈ മെയിൽ വന്നത് സർക്കാരിനാണോ അതോ സ്പോൺസർക്കാണോ?
അത് പിന്നെ അത് എ എഫ് എൽ അയക്കുക നോക്കൂ, ഒരു മിനിറ്റ്, എ എഫ് ഐയുടെ മെയിൽ sports മിനിസ്റ്റർക്ക് വന്നതാണ് ഇപ്പോൾ പറയുന്നത്.
മെയിൽ വന്നത് മിനിസ്റ്ററെ, വന്നത് മിനിസ്റ്റർക്കാണോ അതോ സ്പോൺസർക്കാണോ?
ഞാനത് പുറത്തു വിടാത്തത് എനിക്കിതുമായി ബന്ധപ്പെട്ട് എ എഫ് ഐയുമായി ഒന്നുകൂടി ചർച്ച ചെയ്ത് ഈ ഡേറ്റ് ഉറപ്പിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ പതിനേഴ് പറഞ്ഞു, അപ്പോഴേക്കും ഈ ഒരു അപ്രൂവലിന് വൈകി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്ന മെയിലിൻ്റെ അടിസ്ഥാനത്തിൽ അത് സംസാരിക്കേണ്ടതുണ്ട്. ആ ചർച്ച നടത്തിയതിന് ശേഷം ഇപ്പം നമ്മളല്ലല്ലോ ഇപ്പോൾ ഈ പതിനേഴിന് ഡേറ്റ് ആരാ അനൗൺസ് ചെയ്തത്? അർജന്റീന football federation നമ്മൾ വരുമെന്ന് പറഞ്ഞു. അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ആ ഒരു അനൗൺസ്മെൻറ്റ് അവരുടെ സൈറ്റിലാണല്ലോ നടത്തിയത്. സാധാരണ അങ്ങനെയാണ് അവർ നടത്തി, അതാണ് നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ സംയുക്തമായിട്ടുള്ള ഒരു ഡേറ്റ് അനൗൺസ്മെൻറ്റാണ് ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇതിൻ്റെ എല്ലാ ഭാവരും ഏറ്റെടുക്കാൻ കഴിയില്ല. ഇനി നമ്മളിതിൽ ശ്രമിച്ചതെന്താ, എങ്ങനെയെങ്കിലും കേരളത്തിലൊരു കളി അവർ കൊണ്ടുവരിക. ഇത്തരത്തിലൊരു കളി മുമ്പ് നടന്നിട്ടില്ല. ടീം അംഗങ്ങൾ വന്ന് കളിച്ചു പോയിട്ടുണ്ടെങ്കിലും അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംയുക്തമായി അവർ ഒരു പ്രസ്താവന നടത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്.